സൗദി ക്ലബ് അൽ നസറിന്റെ യൂണിയൻ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് മാതൃ അക്കാദമിയു സൗദി ക്ലബ് അൽ നസറിന്റെ ജൂനിയർ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് റാസിൽ മാതൃ അക്കാദമിയായ എ കെ എം ഫുട്ബോൾ അക്കാദമി സന്ദർശിച്ചു എ കെ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കിയ സ്വീകരണ ചടങ്ങ് സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ആജി ഉദ്ഘാടനം ചെയ്തു പ്രിൻസിപ്പൽ അലി കടവണ്ടി അധ്യക്ഷത വഹിച്ചു ഇൻഡോർ ഫുട്ബോൾ മത്സരമായ ഫുട്സെൽ സംഘടിപ്പിച്ചായിരുന്നു റാസിനെ സ്വീകരിച്ചത് അഞ്ചു പേർ വീതമുള്ള രണ്ട് ടീമുകൾ തമ്മിലാണ് മത്സരം നടന്നത് അവരിൽ ഒരാളായി റാസിൻ ഗോൾ കീപ്പറുടെ റോൾ നിർവഹിച്ചു പടപ്പറമ്പ് സ്വദേശി പറമ്പൻ ഷാജഹാന്റെയും നെഫ്ലയുടെയും മകനാണ് മുഹമ്മദ് റാസിൻ സൗദിയിൽ ജോലി ചെയ്യുന്ന ബാപ്പ ഷാജഹാനെ സന്ദർശിക്കാൻ എത്തിയപ്പോഴാണ് അൽ നഹസർ ക്ലബിന്റെ ജൂനിയർ സെലക്ഷനിൽ പങ്കെടുത്തതും യോഗ്യത നേടിയതും അവധിക്കാലത്തെ നാട്ടിലെത്തിയ റാസിൻ സ്കൂൾ അക്കാദമിയിലെ വിദ്യാർത്ഥികളുമായി അനുഭവങ്ങൾ പങ്കുവച്ചു ചടങ്ങിൽ പ്രധാന അധ്യാപിക കെ കെ സൈബുനിസ ഡെപ്യൂട്ടി എച്ച് എം കെ സുധ എൻ വിനീത കെ ജൗഹർ എന്നിവർ സംബന്ധിച്ചു അധ്യാപകരായ പി ഷമീർ കെ നിഖിൽ എൻ കെ ഫൈസൽ ലുക്ക്മാൻ എന്നിവർ നേതൃത്വം നൽകി ഡയമണ്ട് കോട്ടപ്പടി മലപ്പുറം ഫോൺ നൈൻ സെവൻ ഡബിൾ ഫോർ വൺ ടു